എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദ്യത്തോടൊപ്പം തന്നെ എന്തുകൊണ്ട് അൻപത്തിരണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്റെ പോസ്റ്റും പിൻവലിച്ച് ഇദ്ദേഹത്തിന് ഓടി ഒളിക്കേണ്ടി വന്നു എന്നുള്ളതും കൂടി ചോദ്യചിഹ്നം ഇടേണ്ട ചോദ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ആർ വി ബാബു പറഞ്ഞ മാതിരിയിൽ കാലചക്രം തിരിയുകയാണ്. ഇപ്പോ നമുക്കറിയാം, ഇന്നലെ വരെ ഉണ്ടായിരുന്നതിൽ നിന്ന് ചിത്രം മാറുകയാണ്. എന്ത് തെണ്ടിത്തരവും കാണിക്കാം, എന്ത് തമ്മാടിത്തരവും ചെയ്യാം, ആരുടെ മേലും കുതിര കയറാം എന്നുള്ള അവസ്ഥ മാറുകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അൻപത്തിരണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്റെ പോസ്റ്റും പിൻവലിച്ച് ഓടേണ്ടി വന്നത്? ഈ നാട്ടിലെ ദേശീയ സമൂഹം അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എടാ തെണ്ടി, നിങ്ങൾ നക്കിയും നോക്കിയും ഇരിക്കാതെ നീ നിന്റെ പണിയെടുക്കുന്നില്ലെങ്കിൽ നിനക്ക് ഓടേണ്ടി വരും എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ദേശീയ സമൂഹം പറയേണ്ടി വന്നു. ഇവിടെ ഒരർത്ഥത്തിൽ അനിൽ നമ്പ്യാരെ, കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നണികളും വോട്ടിന് വേണ്ടി തെണ്ടുകയാണ് ആരുടെയൊക്കെയോ പുറകിൽ. താങ്കൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, മതമല്ല പ്രശ്നം, ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരുകയാണ് എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾ, മതേതരത്തിന്റെ അപ്പോസ്തലന്മാരായി ചമയുന്നവർ. നോക്കൂ, സച്ചിദാനന്ദനും സുനിൽ പി ഇടയിടവും ഇളയിടവും ദീപാനിശാന്തും ഒക്കെ അതിന്റെ ഒരു ഒരു വേർഷനാണെങ്കിൽ അതിനെ കടത്തിവെട്ടാനുള്ള മത്സരമല്ലേ നടക്കുന്നത്? തൃശ്ശൂരിലെ തന്നെ മറ്റൊരു മനുഷ്യൻ, എന്റെ മകന്റെ പേര് ആഷിഖാണെന്നും ഞാൻ താടി വെക്കുന്നവനാണെന്നും ഞാൻ നോമ്പെടുക്കുന്നവനാണെന്നും ഈ ലോകത്തിന്റെ ഭാരതത്തിന്റെ ഭരണഘടനയേക്കാൾ ശരീഅത്താണ് മികച്ചത് എന്ന് പറഞ്ഞ് തെണ്ടേണ്ടി വരുന്നത്, അഭിനയിക്കേണ്ടി വരുന്നതും മതങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യരിലേക്ക് പടരണമെന്ന് പറയുന്ന ബഹുമാനപ്പെട്ട, ഒരുപക്ഷെ വെള്ളത്തിന്റെ മുകളിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും നടക്കാൻ കെൽപ്പുള്ള നമ്മുടെ ബാലചന്ദ്രൻ വളരെ ബോധപൂർവം തന്നെ ഒരു പരീക്ഷണം നടത്തുകയാണ്. നമുക്കറിയാം, വർത്തമാനകാല കേരളത്തിന്റെ social scenario, political scenario, communal scenario ഒക്കെ പാകപ്പെടുത്താനുള്ള ബോധപൂർവമായ ഒരു സമൂഹ ഒരു പ്രവർത്തനം കുറച്ചു കാലമായി നടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അല്പം വൈകിയാണെങ്കിലും ആദ്യകാലമൊക്കെ കേരളത്തിലെ പൊതുസമൂഹം ഒരുപക്ഷെ മതേതരവാദികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ അത് ആക്സെപ്റ്റ് ചെയ്തു. മാത്രമല്ല, കേരളത്തിൽ ഇടക്കാലത്ത് മതേതരവാദിയും പുരോഗമനവാദിയുമാകണമെങ്കിൽ എത്ര കഠിനതയോടെ ഹിന്ദുത്വത്തെ എതിർക്കണം, ഹിന്ദു മതത്തെ എതിർക്കണം. ആദ്യ കാലഘട്ടത്തിൽ അത് ആർ എസ് എസിനെ എതിർക്കലായിരുന്നു. പക്ഷെ പിന്നീട് അധികകാലം കഴിയേണ്ടി വന്നില്ല. കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് മനസ്സിലായി ആർ എസ് എസ് അല്ല ഇവരുടെ മുഖ്യ ലക്ഷ്യം. അത് ഏറ്റവും അവസാനം താങ്കളും ആർ വി ബാബു ഒക്കെ പറഞ്ഞ മാതിരിയില് ആരോടും നോവിക്കാത്ത, ആരെയും നുള്ളി നോവിക്കാത്ത, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത കെ ചിത്രയെ പോലെയുള്ള കേരളം ആരാധിക്കുന്ന നമ്മുടെ വാനമ്പാടി, അവർ ഒരു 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 അഭ്യർത്ഥന, അവരുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അവർ നിര എന്താ പറയുക, നിഷ്കളങ്കമായ ഒരു ആരോപണം നടത്തിയപ്പോൾ അപ്രതീക്ഷിതമായ ഏതൊക്കെ കോണിൽ നിന്നാണ് ആ പാവം സ്ത്രീയെ ഉറുമ്പിനെ പോലും നോവിക്കാൻ ഭയപ്പെടുന്ന ഒരു ആ ഒരു ഒരു കേരളത്തിന്റെ വാനമ്പാടിയെ കൊത്തിപ്പറിച്ചത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ കൊത്തിപ്പറിച്ചപ്പോൾ കേരളത്തിലെ മതേതരവാദികൾ ആരെങ്കിലും മതങ്ങളിൽ നിന്നും ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരുന്നു എന്ന് പറയുന്ന കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വമോ സാംസ്കാരിക നായകന്മാരോ കേരളത്തിലെ പൊതുസമൂഹത്തിലെ ബുദ്ധിജീവി കുപ്പായമിട്ടവരോ ആരെങ്കിലും ഒരാൾ അനിൽ നമ്പ്യാരെ അത് ശരിയല്ല, ആ നിഷ്കളങ്കയെ കൊത്തിപ്പറിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന വരാൻ മുൻപോട്ട് വരാൻ തയ്യാറായില്ല. കാരണം അത്രത്തോളം കേരളത്തിലെ രാഷ്ട്രീയ പൊതുസമൂഹത്തിൽ ഈ ശക്തികൾ പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. മാധ്യമങ്ങൾ, പത്രങ്ങൾ, സാംസ്കാരിക നായകന്മാർ, അവർക്കൊക്കെ കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ ഈ സംഘങ്ങളുടെ അവാർഡുകളും പണവും സാമ്പത്തിക സഹായവും കേൾക്കണം, കിട്ടണം. കേരളത്തിലെ വളരെ അടുത്ത കാലത്ത് ഉയർന്നു പൊങ്ങിയ ഒരു ചാനലിന് ഏഴ് കോടി രൂപയാണ് പി എഫ് ഐയുടെ ഫണ്ട് കിട്ടിയത് എന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്ത. എന്തുകൊണ്ട് ഇത്തരം ചാനലുകൾ കേരളത്തിൽ മത്സരിച്ച് ഹിന്ദു വിരോധവും ആർ എസ് എസ് വിരോധത്തിൽ തുടങ്ങി അത് ഹിന്ദു വിരോധവും സകലമാന ഹൈന്ദവാചാരങ്ങളെയും ഈ രാജ്യത്തിലെ ദേശീയ ജനതയുടെ ഹൃദയ വികാരങ്ങളെയും വേദനിപ്പിക്കുമ്പോൾ മാത്രമേ ഞങ്ങൾ മതേതരവാദികളാവുകയുള്ളൂ എന്നുള്ള, അപ്പോൾ മാത്രമേ ഞങ്ങൾ പുരോഗമനവാദികളായി തീരുകയുള്ളൂ എന്നുള്ള ഒരു നറേറ്റീവ് സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചു. അവരുടെ പണം പറ്റിയത് മാത്രമല്ല, ഒരുപക്ഷെ നിഷ്കളങ്കരായ, ഒരുപക്ഷെ അല്പമെങ്കിലും ഭയന്നിരിക്കുന്ന അല്ലെങ്കിൽ അല്പം അനുഭവം പ്രകടിപ്പിക്കുന്ന കേരളത്തിലെ പൊതുസമൂഹം എന്ന് പറയുന്നത് എന്താണ്? കേരളത്തിൽ ഇന്ന് മതസൗഹാർദ്ദവും മതേതരത്വവും പരസ്പര ബഹുമാനവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിൽ വന്നൊരു ഭരണമാറ്റത്തിന്റെ തുടർച്ചയാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, നമുക്കറിയാം, ഒരു അധ്യാപകന്റെ കൈവെട്ടിയത് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർക്കും എം എൽ എമാർക്കുമുള്ള കൃത്യമായ മുന്നറിയിപ്പായിരുന്നു. ഞങ്ങളുടെ ഇംഗിതത്തിന് ഞങ്ങൾ വരയ്ക്കുന്ന വരയുടെ ലക്ഷ്മണരേഖയ്ക്ക് അതിർത്ത് ആരെങ്കിലും ലംഘിച്ചാൽ, അങ്ങനെ സംശയമുള്ളൊരു പദം ആരെങ്കിലും പ്രയോഗിച്ചാൽ, തൊട്ടാൽ തൊട്ടവന്റെ കൈവെട്ടും, പറഞ്ഞാൽ പറയുന്നവന്റെ നാക്കരിയും. അങ്ങനെ നാക്കരിയുമ്പോൾ അത് ആവശ്യപ്പെടുന്നവർക്ക് മൗനം പാലിച്ചിട്ടില്ലെങ്കിൽ നാളെ ഞങ്ങളുടെ വോട്ട് ബാങ്ക് ശക്തി കൊണ്ട് ഞങ്ങൾ നിങ്ങളെ കീഴടക്കും. ഭയപ്പാടോടെയല്ലേ കേരളം മുന്നോട്ട് പോയത്?
അതെ.
നാം അത്ഭുതപ്പെടേണ്ടത്, നാം അതിശയിക്കേണ്ടത് നമ്പ്യാരെ, ആ കേരളത്തില് ആ കൊടും തീവ്രവാദികളായി ഈ അധ്യാപകന്റെ കൈവെട്ടി, അദ്ദേഹം ആർ എസ് എസ് അല്ല, ബി ജെ പി അല്ല, ഹിന്ദുത്വവാദി പോലുമല്ല, ഇതിനോട് അനുഭവം പ്രകടിപ്പിക്കുന്നവരുമായിരുന്നില്ല. പക്ഷേ ആ കൊലപാതകികളെ, കാട്ട് എന്താ ഭീകരവാദികളെ, മനുഷ്യത്വം മരവിച്ചു പോയ ആ ദുഷ്ടന്മാരെ സംരക്ഷിക്കാൻ കേരളത്തിലെ പൊതുസമൂഹം ഉണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. അവസാനം കേരള പോലീസിനെ പോലും അറിയിക്കാതെ കേന്ദ്രത്തിൽ നിന്നും പോലീസ് വന്ന് പൊക്കിക്കൊണ്ട് പോകുന്നത് പോലെ എവിടെയാണ് ഇവരൊക്കെ സംരക്ഷിക്കപ്പെട്ടത് എന്നുകൂടി നമ്മൾ അറിയണം.
ഇത്തരം ആളുകൾ ഞങ്ങൾ അറിയാതെ ഒരു ഈച്ച പോലും പറക്കില്ലെന്ന് അഭിമാനിക്കുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ പാർട്ടിയുടെ തണലിൽ ഇവരെയൊക്കെ സംരക്ഷിക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിരോധനം ഒരുപക്ഷെ കേരളത്തിലെ പൊതുസമൂഹത്തിലുണ്ടാക്കിയ വലിയൊരു മാറ്റമായിരുന്നു. നമുക്കറിയാം, ഒരു മതത്തിന്റെ അല്ല, മതത്തിന്റെ മേലങ്കി അണിഞ്ഞ് പൊതുസമൂഹത്തിൽ കലാപവും അക്രമവും ഇത്തരം ആളുകളുടെ കൈവെട്ടുകയും നാക്കരിയുകയും ചെയ്യുന്ന പ്രവണത വന്നു. പക്ഷെ ആ നിരോധനം പോലും കേരളത്തെ എങ്ങനെയാണ് കേരളം അഭിമുഖീകരിച്ചത്? ഗത്യന്തരമില്ലാതെ പി എഫ് ഐക്ക് പ്രവർത്തിക്കാനുള്ള പ്രവർത്തന സ്വാതന്ത്ര്യം ഒരുപക്ഷെ തടഞ്ഞപ്പോൾ ഇന്ന് നമുക്കറിയാം ആ പോപ്പുലർ ഫ്രണ്ടുകാരനൊക്കെ എവിടെ പോയി, അവരുടെ സ്ലീപ്പിംഗ് സെൽസുകൾ ഇന്ന് എവിടെ നിൽക്കുന്നു? അവർ ഇന്ന് പ്രവർത്തിക്കുന്നത് നാം അഭിമാനിക്കുന്ന ഇടതുപക്ഷത്തിന്റെ താവളങ്ങളിലാണ് എന്ന് പറയുമ്പോ നിഷേധിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിരോധനവുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങൾ കേരളം തടഞ്ഞില്ല, ഏർപ്പെട്ടില്ല? എന്തുകൊണ്ടൊരു അധ്യാപകന്റെ കൈവെട്ടിയ പ്രതികൾ കേരളത്തിലെ പോലീസ് അറിയാഞ്ഞിട്ടാണ് പിടിച്ചത് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ?